ഹലോ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. കുറേ നാൾക്ക് ശേഷം വീഡിയോ ഇടുന്നതാണ്. ഒരു ഒന്നര മാസമൊക്കെ ആയി കാണും വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ തനിയെ ഒരു ഷോപ്പിങ്ങിന് ഇറങ്ങിയതാണ് കേട്ടോ. ഏട്ടൻ ഞങ്ങളവിടെ കൊണ്ടുവന്ന് ഇറക്കി തന്നു. പിന്നെ ഞങ്ങൾ തനിയെ ഞങ്ങളുടെ ഇഷ്ടത്തിന് ഞങ്ങൾ വേണ്ട സാധനങ്ങൾ എടുത്തോളം പറഞ്ഞ് ഇറക്കി വിട്ടതാണ്. ഏട്ടനൊരു ആവശ്യത്തിന് വേണ്ടി അങ്ങ് പോയതാണ് കേട്ടോ. റിയാദിൽ മദീനയിലേക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. കാര്യമായിട്ട് നമുക്ക് പച്ചക്കറി ഫ്രൂട്ട്സൊക്കെയാണ് ഇവിടുന്ന് വാങ്ങിക്കാനുള്ളത്. കൂട്ടത്തിൽ നാളികേരവും വാങ്ങിക്കണം. ഇവിടെ നാളികേരം നമ്മൾ വാങ്ങിക്കുകയാണെങ്കിൽ അത് ചിരവി തരും കേട്ടോ. ഇവിടെ മാത്രമല്ല കേട്ടോ, നെസ്റ്റോലൊക്കെ ഇതേപോലെ തന്നെ കിട്ടും. അപ്പോൾ ഞങ്ങൾക്ക് വരാൻ കുറച്ച് എളുപ്പം മദീനയിലേക്കാണ്. കറിവേപ്പില കണ്ടിട്ട് നല്ല ഫ്രഷ് ആയിട്ടൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷെ നമുക്കതിൻ്റെ ആവശ്യമില്ല. എപ്പോഴും കുട്ടിച്ചമാരൊക്കെ ഇങ്ങനെ വരുന്ന കാരണം അമ്മ വീട്ടിൽ നിന്ന് എപ്പോഴും കറിവേപ്പില കൊടുത്തു വിടും കേട്ടോ. അങ്ങനെ ഞാൻ ചീര എടുത്തു കേട്ടോ. ഞാൻ എപ്പോൾ വരുമ്പോഴും ചീര അത്ര നല്ലതായിട്ട് കാണാറില്ല. ഇത് പിന്നെയും കുഴപ്പമില്ലാന്ന് തോന്നിയോണ്ട് ഞാൻ ചീര എടുത്തിട്ടുണ്ട്. കുറേ നാളായി ചീരയൊക്കെ കറി വെച്ച് കഴിച്ചിട്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തു. പിന്നെ നാളികേരം ഇതാ ചിരവി കിട്ടിയിട്ടുണ്ട്. പച്ചക്കറികളും ഫ്രൂട്ട്സും അതൊക്കെ വാങ്ങിച്ചു. ഇനി നമുക്ക് വേണ്ടത് ഡ്രസ്സിൻ്റെ സെക്ഷനിലോട്ട് പോകണം കേട്ടോ. അജ് പോകുന്നതേ ടോയ്സ് നോക്കാനാണ് കേട്ടോ. അപ്പോൾ അവൻ എന്തോ ടോയ്സ് വേണമെന്നൊക്കെ പറഞ്ഞ് എല്ലാറ്റിനും കൂടിയാണ് മുകളിലോട്ട് പോകുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞാലേ അവന് ഏതൊക്കെ എടുക്കണമെന്നുള്ള കൺഫ്യൂഷനാവും. ഒരുപാട് ടോയ്സ് നമ്മൾ വാങ്ങിച്ചിട്ടും കാര്യമില്ല, ഇതൊക്കെ നമ്മൾ നാട്ടിലോട്ട് കൊണ്ടുപോകണ്ടേ. ഇപ്പം തന്നെ ധാരാളം ടോയ്സ് ഉണ്ട്. എന്നാലും എപ്പോഴെങ്കിലൊക്കെ വരുമ്പോൾ ഇതേപോലെ എന്തെങ്കിലും ഒരു ടോയ്സ് അവന് വേണം. പിന്നെ ഏട്ടൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മോൾക്കൊരു ബാഗ് വാങ്ങിക്കണം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ ആ ബാഗും കൂടെ ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ഈ ബാഗല്ല കേട്ടോ, സ്കൂൾ ബാഗാണ്. അപ്പോൾ അതൊക്കെ വാങ്ങി. അപ്പോഴേക്ക് പിന്നെ ഏട്ടൻ വന്നിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് പോകാനുള്ളത് അഞ്ച് റിയാലിൻ്റെ കടയിലോട്ടാണ്. അവിടെ നിന്ന് കുറച്ച് തോനെ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. അഞ്ച് റിയാൽ എന്ന് പറഞ്ഞാൽ അവിടെ ഫുൾ അഞ്ച് റിയാലല്ല കേട്ടോ. അഫോർഡബിൾ വിലയ്ക്ക് നമുക്ക് ഇതുപോലെ ഡ്രസ്സൊക്കെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. നല്ല തണുപ്പൊക്കെ വരികയല്ലേ, തണുപ്പ് വരികയല്ല, നല്ല തണുപ്പാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമുക്ക് കുറേ ഷോപ്പിംഗ് ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഫസ്റ്റ് ഷോപ്പിംഗ് ഇവിടുന്ന് മുതലങ്ങ് തുടങ്ങാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. മദീനയിൽ ഞാൻ ഇതുപോലെയുള്ള ഐറ്റംസ് ഒന്നും കണ്ടില്ല കേട്ടോ. ജസ്റ്റ് ഞാൻ അതിനൊക്കെ വേണ്ടിയിട്ടാണ് കയറിയത്. അവിടെ കാണാത്ത കാരണമാണ് പിന്നെ ഞങ്ങൾ വിചാരിച്ചതാ ഇങ്ങോട്ട് വരാം. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇവിടെ ഒരുപാട് കളക്ഷൻ കണ്ടിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് വരാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ ഞങ്ങളിതാ പാഴ്സലാണ് കേട്ടോ ബിരിയാണി വാങ്ങിച്ചത്. ഇതാ ഈ റെസ്റ്റോറൻറ്റിലെ ബിരിയാണി ഉണ്ടല്ലോ, സൂപ്പർ ബിരിയാണിയാണ് കേട്ടോ. തറോല റെസ്റ്റോറൻറ്റ് എന്നാണ് പേര്. നല്ല ടേസ്റ്റാണ് ബിരിയാണി. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ബിരിയാണിയാണ് കേട്ടോ. ഇവിടെ വന്നിട്ട് പുറത്തുനിന്ന് ബിരിയാണി കഴിച്ചതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ബിരിയാണി ഇവിടുന്ന് കഴിച്ച ബിരിയാണിയാണ് കേട്ടോ. അതുപോലെ പിന്നെ അറബിക് ഫുഡൊക്കെ കഴിക്കുമ്പോൾ അതൊരു വേറെ ടേസ്റ്റാണ്. പക്ഷെ നമുക്കെപ്പോഴും നമുക്ക് ബിരിയാണി അതാണ് കൂടുതൽ എനിക്കിഷ്ടം. ഈ മന്തി പണ്ടാണെങ്കിൽ എനിക്ക് മന്തിയോടായിരുന്നു കൂടുതലിഷ്ടം. ഇവിടെ വന്നപ്പോൾ എനിക്ക് ബിരിയാണി കഴിക്കാനാണ് കൂടുതൽ ഇഷ്ടം. അപ്പോഴിതാ ഏട്ടൻ രണ്ട് ലഡു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കണ്ടിട്ട് നല്ല വലിപ്പമുള്ള ലഡുവാണ്. എനിക്ക് ആദ്യം തോന്നി കഴിക്കാൻ വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല എന്നാണ് കരുതിയത്. പക്ഷേ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. കൈൻ്റെ മുകളിൽ പിന്നെ ലിപ്സ്റ്റിക്ക് ഒന്ന് ഷെയ്ഡ് നോക്കിയതാണേ. അപ്പോൾ അതിൻ്റെയാണ് ആ പാടുകളൊക്കെ. പിന്നെ ഒട്ടും താമസിക്കാതെ ഞങ്ങൾ ആ ലഡു കഴിച്ച് ടേസ്റ്റ് ചെയ്യാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ പിന്നെ ബിരിയാണിയൊക്കെ കഴിച്ചു. അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.